ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഈ എല്ലാ പച്ചക്കറികളും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തനി നാടൻ അവിയലാട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോണത്. നമുക്ക് സദ്യയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത റെസിപ്പിയാണ് നമ്മുടെ ഈ ഒരു അവിയൽ എന്നുള്ളത്. ആ ഒരു അവിയൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എരിവിന് കണക്കായിട്ട് രണ്ട് പച്ചമുളകും പിന്നെ രണ്ടില്ലി കരിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അത്ര ചെറിയ ജീരകവും പിന്നെ ചെറിയ ഉള്ളി, അതല്ലാന്നുണ്ടെങ്കിൽ സവോള ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഒരു സവോള ഫുള്ളായിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂട്ടി നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ചമ്മന്തിയെല്ലാം അരക്കൂല, ആ ഒരു രീതിക്ക് ഒതുക്കിയെടുത്തതാണിത്. അങ്ങനെ നമ്മൾ അരപ്പ് റെഡിയായി. ഇനി നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളെ പച്ചക്കറികളിത് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റും അതുപോലെ തന്നെ മുരിങ്ങാക്കോലും ബീൻസും പിന്നെ ചേനയും പിന്നെ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു വെജിറ്റബിൾസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിയൽ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണം, അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ആ ഒരു ഫ്രൈ പാനിലോട്ട് ഈ ഒരു വെജിറ്റബിൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എരിവിന് കണക്കായിട്ട് ഒന്നോ രണ്ടോ പച്ചമുളകാണ്. ഇവിടെ രണ്ട് പച്ചമുളക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഇല്ലി കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് കണക്കായിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അത്ര മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു വെളിച്ചെണ്ണയും ഉപ്പും പിന്നെ മഞ്ഞളും എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അവിയലിന് ഈ ഒരു പച്ചക്കറി അല്ലാതെ വേറെ ഏത് പച്ചക്കറികൾ വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഈ രീതിക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ അത്ര വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് നല്ല പോലെ തിളപ്പിച്ച് വേവിച്ചെടുക്കുകയാണ്. സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ കുക്കറിൽ ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ ഏകദേശം ഒരു ഹാഫ് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹാഫ് വേവായാൽ പോരാ, നല്ലപോലെ തന്നെ വേവണം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്നും കൂടി മടച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി വെയിറ്റ് ചെയ്തിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേന് നല്ലപോലെ തന്നെ വെന്ത് കിട്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം ഒന്ന് നമുക്ക് ആറി കിട്ടും വേണം. നല്ലപോലെ തന്നെ വെള്ളം ഒന്ന് ആറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ചില്ലേ ആ ഒരു തേങ്ങ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പച്ചക്കറിൻ്റെ വേവ് നല്ല പോലെ കൂടാനും പാടില്ല, അതുപോലെ തന്നെ നല്ല പോലെ കുറയാനും പാടില്ല. ഇതിൽ രണ്ടിൽ എന്തായി കഴിഞ്ഞാലും നമുക്ക് ടേസ്റ്റിൽ നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ നമ്മളിതുപോലെ ഈ ഒരു തേങ്ങയുടെ മിക്സ് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മെല്ലെ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഫുള്ളായിട്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഉടയാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോലാക്കിയിട്ട് ഇതൊന്നും കൂടി മടച്ച് വെക്കണം. ആ ഒരു തേങ്ങയുടെ പച്ച ചൊവ ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് സമയം കൂടി നമ്മളൊന്ന് അടച്ച് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുക. അതുപോലെ തന്നെ ഫ്ലെയിം ലോലാക്കണം, അത് പ്രത്യേകം പറയുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ വെള്ളം നല്ല പോലെ തന്നെ ആറി കിട്ടിയിട്ടുണ്ടാകും. ഫുള്ളായിട്ട് വെള്ളം മാറിയെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പുളിപ്പില്ലാത്ത തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഹൈലാക്കി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല പോലെ തിളക്കരുത്. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴത്തേന് നമ്മളിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അത്ര പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള സദ്യ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ അവിയൽ റെഡിയായി കിട്ടും. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുണ്ടായത്. ആ ഒരു ക്യാരറ്റിൻ്റെ അതേ ക്വാണ്ടിറ്റി കറക്റ്റായിട്ടാണ് ബാക്കിയുള്ള വെജിറ്റബിളും എടുത്തിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങളതിനെ കണക്കായിട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു അവിയലിൽ നമുക്ക് കറക്റ്റായിട്ട് ആറ് പേർക്ക് കഴിക്കാനും കൂടിയും പറ്റും. അപ്പോൾ നിങ്ങൾ ആളിന് കണക്കായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻസിലെല്ലാം വ്യത്യാസം വരുത്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു അവിയൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതേപോലെ ഒരടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.